ഏപ്രിൽ മാസമാണ്, നല്ല ചൂട്, വെള്ളം വറ്റി കിടക്കുന്ന സമയം. ഇതാ പറമ്പിലോട്ട് വെള്ളം ഒഴിച്ചിട്ടേക്കുവാണ്. എന്തെന്നല്ലേ, ഒരു കുഴൽക്കിണർ കുത്തിയാണ് ഇരുന്നൂറ് അടി എന്ന സ്ഥാനം പറഞ്ഞിട്ട് എൺപത് അടിയായപ്പോ വെള്ളം കിട്ടി. ഈ കുഴൽക്കിണറിന് മോട്ടറും വേണ്ട. നമുക്ക് ആ കുഴൽക്കിണർ നോക്കിയിട്ട് വരാം. ഇതാ രണ്ടു ദിവസം മുമ്പ് അടിച്ച കുഴൽക്കിണറാണ്, ഓവർ ഫ്ലോ ആണ്. രണ്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട് കൃഷിയിടത്തിലോട്ട്. ഈ കുഴൽക്കിണറിന് മോട്ടർ വേണ്ട. നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് സെബാസ്റ്റേട്ടനോട് ചോദിക്കാം. ചെറുപുഴ കൊല്ലാട് എന്ന സ്ഥലം അല്ലെ സെബാസ്റ്റേട്ടാ?
അതെ അതെ തന്നെ, കൊല്ലാട.
ഇന്നത്തെ വീഡിയോയില് നമ്മൾ കുഴൽക്കിണറിന്റെ വീഡിയോ ആണ്.
ആ
കുഴൽക്കിണർ എന്ന് പറയുമ്പോൾ ഈ വലിയ അത്ഭുതം തോന്നൂല, പക്ഷെ ഇവിടെ തന്നെ അത്ഭുതം ഉണ്ടോ സെബാസ്റ്റേട്ടാ?
ആ ആ എന്താണ് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നത്? അത് തന്നെയാണ് എനിക്കും അത്ഭുതം. കാരണം ഇത്രയും വെള്ളം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടല്ല കുഴൽക്കിണർ അടിക്കുന്നത്.
ആ
പക്ഷേ ഈ കടുത്ത വേനലിൽ, അതായത് ഉള്ള കിണറുകളെല്ലാം പറ്റിയ സമയത്ത് ഈ ഇത്രയും വെള്ളം കിട്ടുക എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്.
ആ
നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചിട്ട് ഓരോ ഓവർഫ്ലോ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
ആ
വെള്ളം സാധാരണ വെള്ളം കിട്ടുമെന്ന് മാത്രം പ്രതീക്ഷിച്ചാണ് കുഴൽ കിണർ അടിക്കുന്നത്. അപ്പം എൻ്റെ കിണറിൽ വെള്ളം പറ്റി നനയ്ക്കാൻ പറ്റുന്നില്ല. ഈ കവുങ്ങും തെങ്ങും എല്ലാം കരിഞ്ഞു പോയ സമയത്താണ് അങ്ങനെ ഒരു ഐഡിയ തോന്നിയത്.
ആ
ഇങ്ങനെ കുത്തി ഇപ്പൊ ദൈവാനുഗ്രഹത്താൽ ഭാഗ്യം തന്നെ, നൂറ് ശതമാനവും ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടിയ ഒരു അനുഗ്രഹമാണ്.
ഒരു ഭാഗ്യം തന്നെ അല്ലേ സെബാസ്റ്റേട്ടാ?
ഉം.
സാറേ സാധനം കണ്ടത്?
ഈ സ്ഥാനം കണ്ടത് ചെറുവഴിക്കടുത്തുള്ള പാണ്ടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഹംസ, എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ആണ് ഇതിന്റെ സ്ഥാനം കണ്ടത്.
ആ
അദ്ദേഹം എൻ്റെ ഇത് സ്ഥാനം കണ്ട ദിവസം തന്നെ ഏതാണ്ട് അഞ്ചോളം വേറെ ഈ സ്ഥാനം കണ്ടിട്ടുണ്ട് ഈ അടുത്ത്.
ആ അവിടെ എല്ലാം വെള്ളം കിട്ടിയോ?
പക്ഷേ ഓവർഫ്ലോ എവിടെയും കിട്ടിയിട്ടില്ല. ആവശ്യത്തിന് വെള്ളം അത്രേ ഉള്ളൂ.
ഇതാ എത്ര അടിയിലാ വെള്ളം കിട്ടുന്ന പറഞ്ഞേ?
ഇതിപ്പോ അറുപതടി വെള്ളം കണ്ടു.
ആ
പക്ഷെ നമ്മൾ കൃഷി നനയ്ക്കാനും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഒരു നൂറ്ററുപത് വരെ കാത്തു. അപ്പൊ നൂറ്ററുപത് അതിനപ്പുറം താഴ്ന്നില്ല.
ആ
നൂറ്റി ഇരുപതോളം എത്തിയപ്പോ തന്നെ ഫോഴ്സ് ഇങ്ങോട്ട് തള്ളാൻ തുടങ്ങി, ഓവറായി.
ഓവറായി.
അപ്പൊ പിന്നെ പരമാവധി നൂറ്റി അറുപത് അടിച്ചു.
ആ ഇത് നേരെ താഴെ വരെ ഉണ്ടല്ലോ ഇതിന്റെ വെള്ളം പോകുന്നേ, കെട്ടിക്കിടക്കുന്നല്ലേ?
വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ ഇതിപ്പം ഇത് ഒരു ഇഞ്ചും ഇത് ഒന്നര ഇഞ്ചിന്റെ ഓസില് വെള്ളം ഇരുപത്തിനാല് മണിക്കൂർ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ വെള്ളം പറ്റിയത്.
ആ ആ ഇതിപ്പോ രണ്ട് പൈപ്പും കൃഷിയിടത്തിലോട്ട് ഇട്ടേക്കുന്നതാണ്
കൃഷി ആ ഇത് മോട്ടർ ഇല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പം നനഞ്ഞുകൊണ്ടിരിക്കുന്നു.
തന്നെക്കൊണ്ടിരിക്കുക. ഇതിപ്പോ നിലവിൽ ഇതിപ്പോ എത്ര ദിവസമായി ഈ വെള്ളം ഓവർഫ്ലോ?
ഇത് കഴിഞ്ഞ ഞായറാഴ്ച പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് കണ്ട വെള്ളമാണ്.
ആ ആ
നമ്മൾ ഒമ്പതരക്ക് തുടങ്ങി പതിനൊന്ന് മണിക്ക്.
ഉം കണ്ടിന്യൂസ് അല്ലേ?
അപ്പൊ ഇന്നിപ്പോ ബുധൻ മൂന്നാം ദിവസമാണ്.
ബുധനാഴ്ച.
ഇതിപ്പം ഇതിനേക്കാളും ഫോഴ്സ് ഉണ്ട്.
ആ പൈപ്പ് ഇട്ടിട്ടാണ്.
ഈ രണ്ട് പൈപ്പിൽ നിന്ന് വെള്ളം പോകുന്നതുകൊണ്ടാണ് ഇത്രയും ഫോഴ്സ് വരുന്നത്.
ആ അല്ല, എന്നിട്ട് നല്ല ഓവർഫ്ലോ ആണ്.
ആ ഉണ്ട് ഉണ്ട്.
രണ്ട് പൈപ്പ് കൃഷിയിടത്തിലോട്ട് പോലെ.
പിന്നെ വേറൊരു പ്രത്യേകത തന്നെ, സാധാരണ കുഴൽക്കിണർ അടിച്ചാൽ ഇങ്ങനെ വെള്ളം പിടിച്ചു വെച്ചാൽ അതിന്റെ അടിയിൽ ഈ മഡ് എന്നാ പറയാ ചളി അടിഞ്ഞുവിടും.
ആ ആ അതെ, അടിഞ്ഞോടും. ആ ആ അതുമല്ല, കുഴൽക്കിണറിലെ ഈ വെള്ളത്തിനെ സാധാരണ ഒരു മണം ഉണ്ടാവില്ല, ഇത് വലിയ മണമില്ല.
പക്ഷെ അതിനകത്ത് നോക്കി ഒരു വേസ്റ്റ് ഇല്ല. അതാണ് ഈ ഓവർഫ്ലോ ഉള്ളത്. ഭയങ്കര തണുപ്പ്. ഇതിപ്പം ഒരു കരിങ്കല്ലിന്റെ മണം രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും.
ആ
പക്ഷെ ഈ ഓവർഫ്ലോ ആയതുകൊണ്ട് അത് കംപ്ലീറ്റ് മാറും.
ആ ആ
ഇപ്പൊ കുടിക്കാൻ ഞാനിത് കുടിച്ചു, ഇന്നലെ കുടിച്ചു നോക്കിയിട്ട് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല.
ആ
ഈ കുഴൽക്കിണറിനുള്ള ഏറ്റവും വലിയ തകരാറെന്ന് വെച്ചാൽ ഈ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഈ ചുവയും ഇത് വരുന്നത്.
ആ
കാരണം സൂര്യപ്രകാശത്തിൽ അൾട്രാ വയലറ്റ് രശ്മി കിട്ടിയാൽ മാത്രമേ വെള്ളത്തിന് ഇതാക്കി കിട്ടുള്ളൂ.
ആ
നമ്മൾ അതുകൊണ്ടാണ് ഇത് കിണറിലേക്ക് അടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
ആ നിലവിലൂടെ പൊതുവെ വെള്ളമുള്ള ഈ പ്രദേശമാണോ?
അപ്പം ഈ ഏരിയയെല്ലാം നമ്മുടെ ഈ പറമ്പിന്റെ ഈ ഏരിയയെല്ലാം ഓവർഫ്ലോ ഇത്രയും ശക്തിയായിട്ട് കിട്ടിയിട്ടില്ല.
പക്ഷെ ഇതുപോലെ ഓവർഫ്ലോ ഇല്ല. ഇല്ല.
എല്ലാവർക്കും കിണറിലടിച്ചൊക്കെ എൻ്റെ ചേട്ടന്മാർക്കെല്ലാം അടിച്ച് ഓവർഫ്ലോ ഉണ്ട്, പക്ഷെ ഇത്രയും ഫോഴ്സിൽ വരുന്നില്ല.
അപ്പൊ വലിയൊരു അനുഗ്രഹം തന്നെ അല്ലേ?
തീർച്ചയായിട്ടും അത് ഈ വേ അതാണ് അതിന്റെ പ്രത്യേകത. ഏറ്റവും കടുത്ത വേ ഈ ഒരു പത്ത് വർഷത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ കടുത്ത വേനലാണ് ഇപ്പൊ.
ചൂടാണ്. ആ, ഇതുവരെ മഴ കിട്ടിയോ?
നമുക്ക് നമുക്ക് ഈ ഇവിടെ മഴ കിട്ടിയിട്ടില്ല.
ചെറുടെ മഴ കിട്ടിയോ? ആ, മഴ കിട്ടിയില്ല.
നമുക്ക് ഇതുവരെ നല്ലൊരു മഴ കിട്ടിയില്ല കിട്ടിയില്ല.
എന്നാലും ഇതൊരു മഴ കിട്ടിയൊരു പ്രതീതിയാണ് അല്ലേ?
ആ പിന്നല്ലേ അതിനു മുമ്പ് കിട്ടിയോണ്ട്, ഇല്ലെങ്കിൽ പിന്നെ മഴക്കാലത്തായിരുന്നെങ്കിൽ നമുക്ക് പറയാം മഴയുടെ ഇതുകൂടെ. പക്ഷെ കുഴൽക്കിണറിൽ ഒരിക്കലും ഈ പിന്നെ കുഴൽക്കിണറിന് വെള്ളം മഴയുടെ വെള്ളം കിട്ടില്ല.
ഇവിടെ വേറെ ഏതാ വെള്ളത്തിന്റെ സ്രോതസ്? കിണറുണ്ടോ?
കിണറുണ്ട്, അത് അവിടെ അതല്ലേ നമ്മളിങ്ങോട്ട് കയറി വന്നിട്ട് അതിൽ വെള്ളം നനയ്ക്കാൻ കൂടെ എടുക്കുമ്പോൾ നമുക്ക് തികയുന്നില്ല.
വെള്ളമുണ്ടോ? വെള്ളം കുറവല്ലേ അതില്? തികയുന്നില്ല.
അതുകൊണ്ടാണ് ഇപ്പൊ ഇത് കുത്താൻ കാരണം.
ആ, ഇതിപ്പോ നല്ല ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോവല്ലേ?
ആ അതെ, ആ അതെ,
ഒന്നാമത് ചൂട്, ആർക്കും വെള്ളമെല്ലാം പറ്റിക്കിടക്കുന്ന സമയം. എന്താ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാല്?
ആര് ചോദിച്ചാലും നമ്മൾ വെള്ളം കൊടുക്കാൻ തയ്യാറാണ്.
ആ,
വെള്ളമില്ലാത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും.
അതെ,
ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് മെമ്പർ വിളിച്ചിരുന്നു, ഇങ്ങനെ ടാങ്കറിൽ കൊണ്ടുപോയി ഇല്ലാത്തവർക്ക് കൊടുക്കാൻ.
ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു എപ്പം വേണമെങ്കിലും വന്നാൽ നമ്മൾ സ്വാഗതം, എത്ര ടാങ്കറും വേണമെങ്കിലും എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം എടുക്കുക അല്ലേ?
ഇല്ലാത്തവർക്ക് ആര് വന്നാലും കൊടുക്കും നമ്മൾ വെള്ളം.
ആ, ഈ കാഴ്ച കാണാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ഇന്നലെ ഏതാണ്ട് ഇരുന്നൂറ് ആൾ വന്നു. ആ കുട്ടീന്റെ പിറ്റേ ദിവസം ഒരു നൂറ് നൂറ്റമ്പത് ആൾ വന്നു.
അധികം വന്നു. ആ
ആ ഇപ്പോഴും പിന്നെ പേപ്പറിൽ ഇതിന്റെ ചാനലിലും വന്നിട്ട് എന്റെ കടയിൽ വന്ന് അന്വേഷിക്കുന്നുണ്ട് ആള്.
ആ ആ, റേഷൻ കടയുണ്ട്.
റേഷൻ കടയിൽ വന്നിട്ട് അന്വേഷിക്കുന്നവരുണ്ട്. ആ റേഷൻ കട ഞാൻ ചെറിയ ടൗണിലെ റേഷൻ കടക്കാരനാണ്.
ആ, അപ്പൊ ഈ കാഴ്ച കാണാൻ ദിവസേന ഒരുപാട് പേരെ വരുന്നത്.
അതെ അതെ, മൂന്ന് ദിവസം കൊണ്ട് നൂറുകണക്കിന് ആൾക്കാർ വന്ന് കാഴ്ച കണ്ടുപോയി കണ്ടുപോയി.
പോയി. ആ
ഇപ്പോഴും വിളിച്ചോണ്ടുണ്ട്, പിന്നെ പലരും അന്വേഷിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പോഴും വെള്ളം നിന്നോന്ന് ചോദിക്കുന്നവരുണ്ട്. ഇതൊക്കെ പത്ത് വർഷമായാലും നിൽക്കുന്നില്ല, തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ഒരു ദൈവ അനുഗ്രഹം തന്നെ.
നൂറ് ശതമാനം ദൈവത്തിന് നന്ദി പറയും. ദൈവം തന്ന ഒരു അനുഗ്രഹമാണ് ഇതിന് ഞാൻ പറയുന്നത് തന്നെ ജലനിധി, ദൈവം തന്ന ജലനിധി എന്നാണ് ഇതിന്റെ പേരിട്ടിരിക്കുന്നത്.
ആ, ഒരുപാട് സന്തോഷത്തോടെ അല്ലേ നിങ്ങള്?
നൂറ് ശതമാനം ഞാനെന്റെ പിന്നെ വാട്സപ്പിലിട്ടത് ദൈവം തന്നെ ജലനിധി എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വാട്സപ്പിൽ വരെ ഇട്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ എത്രയോ പേര് കിണർ കുത്തിയിട്ട് വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നവരുമുണ്ട്. മുന്നൂറ് നാനൂറും അടിയൊക്കെ വേണ്ട പൈസ വേസ്റ്റായിട്ട് പോകുന്നില്ലേ?
അതെ അതെ, ഉം.
ആ സ്ഥലത്താണ് എനിക്ക് ഇത് തന്നെ. അപ്പം പിന്നെ അത് ദൈവം തന്നത് തന്നെയല്ലേ.
തീർച്ചയായിട്ടും. അപ്പോ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ആ തീർച്ചയായും. Thank you.
Okay.